നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘം തിരഞ്ഞെടുപ്പിനിടെ നേരിയ സംഘർഷം. വ്യാജ വോട്ട് ആരോപണവുമായി ഇരു മുന്നണികളും രംഗത്തെത്തിയതോടെ ഉന്തും തള്ളുമുണ്ടായി. ഇടതുപക്ഷം തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. കാലങ്ങളായി യു ഡി എഫ് ഭരിക്കുന്ന നെടുങ്കണ്ടം അർബൻ സഹകരണ സംഘത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തോടെയാണ് തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തിരഞ്ഞെടുപ്പിൽ വ്യാപക അട്ടിമറി നടക്കുന്നതായി ആരോപിച്ച് ഇടതുപക്ഷം രംഗത്തെത്തുകയായിരുന്നു. വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് യു ഡി എഫ് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം.
നൂറുകണക്കിന് വ്യാജ കാർഡുകൾ അച്ചടിച്ചുകൊണ്ട് ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്യുന്ന നിലപാടാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീമാൻ എം എൻ ഗോപിയും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന നഗ്നമായ സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്.
സമാനമായ ആരോപണം യു ഡി എഫും ഉന്നയിച്ചു.
വ്യാപകമായി കള്ളക്കാർഡടിക്കുകയും കള്ളവോട്ട് ചെയ്യാനുള്ള പ്രവണത രാവിലെ തന്നെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വർഷക്കാലമായി ജനാധിപത്യ വിശ്വാസികൾ കോൺഗ്രസ് യു ഡി എഫ് ഭരിക്കുന്ന സ്ഥാപനത്തെ ബോധപൂർവം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് രാവിലെ നടന്നത്. ഒരു ആവശ്യമില്ലാതെ രാവിലെ സംഘർഷമുണ്ടാക്കി ജനാധിപത്യ വിശ്വാസികളുടെ കടന്നുവരവിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടത്തി. അതിനെ ഫലപ്രദമായ രീതിയിൽ ജനാധിപത്യ വിശ്വാസികൾ, നെടുങ്കണ്ടത്തെ ജനാധിപത്യ വിശ്വാസികൾ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട്.
ഇതേ തുടർന്നാണ് നേരിയ സംഘർഷമുണ്ടായത്. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിച്ച് എൽ ഡി എഫ് പ്രകടനം നടത്തി. കഴിഞ്ഞയിടെ നടന്ന മലനാട് സഹകരണ സംഘത്തിന്റെ തിരഞ്ഞെടുപ്പിൽ സംഘർഷമുണ്ടായതിനാൽ കനത്ത പോലീസ് സുരക്ഷയിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.